ഇതാണ് കേട്ടോ Rock drilling machine. നമ്മളെ ഈ ഒരു ബ്ലാസ്റ്റ് ചെയ്യാൻ പറ്റാത്ത സ്ഥലത്തൊക്കെ പാറ കട്ട് ചെയ്യുന്നത് ഈ ഒരു മെഷീൻ ഉപയോഗിച്ചിട്ടാണ്. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ. കുറച്ച് കാലമായി ഇവിടെ അടുത്ത് തുറന്നു കൊടുക്കുന്നൊക്കെ ഇങ്ങനെ പറയുന്നു. സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇനി എത്ര ദിവസം മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ പണികൾ ബാക്കിയുണ്ട്. ഇതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണി, കോട്ടക്കൽ ബൈപ്പാസിലെ അവസാന ഭാഗം. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഈ ഒരു സ്വാഗതമാട് ഭാഗത്ത് കുറച്ച് പണികൾ, ടാസ്കുള്ള പണി ബാക്കിയുണ്ട്. പൊതുവെ ഞാൻ അങ്ങനെ അധികം തള്ളാറില്ല. അപ്പോൾ പണികൾ ഏകദേശം എന്തൊക്കെ ആയിക്കണം അത് മാത്രമേ പറയാറുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഈ ഒരു റീച്ചിൽ ഇനി എന്തൊക്കെ പണികൾ ബാക്കിയുണ്ട്. കൂരിയാട് പാടത്തെ പണികൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചപ്പോൾ പറഞ്ഞതാണ്, കൂരിയാട് പാടത്ത് ഏകദേശം ഒരു മാസത്തിനടുത്ത് പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള എല്ലാ സ്ഥലത്തെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ടാസ്ക് ഉള്ള പണിയാണ് ഈ ഒരു കോട്ടക്കൽ ബൈപ്പാസിൽ കേട്ടോ. ഇവിടെ ഇങ്ങനെ ആകാനുള്ള കാരണം കൂടി പറഞ്ഞുതരാം. ഇത് കോയിച്ചന കേട്ടോ, നമ്മളെ കോയിച്ചന പോലീസ് ക്യാമ്പിൻ്റെ ഒക്കെ ആ ഒരു ഭാഗമാണ്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ, അതായത് ഏകദേശം ഒരു കിണറിനേക്കാളും താഴ്ചയിൽ മണ്ണെടുത്തിട്ടാണ് പാത നിർമ്മിക്കുന്നത്. അതായത് ചൗടി മണ്ണ്, നമ്മളെ ഏരിയയിലൊക്കെ ചൗടി, ആ മഞ്ഞ കളർ മണ്ണ് മണ്ണ് കണ്ടുകയെന്നുണ്ടെങ്കിൽ പിന്നെ കിണറിൽ വെള്ളം കാണും. പിന്നെ അതിൻ്റെ അടിക്ക് കരി കരിമ്പാറ കയറാം, എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അപ്പോൾ കണ്ടങ്ങൾ ചൗടി കഴിഞ്ഞു കരിമ്പാറമ്മലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതായത് കരിമ്പാറ ഏകദേശം രണ്ട് മീറ്ററോളം കരിമ്പാറ താത്തിയിട്ടാണ് ഈ ഭാഗത്ത് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അരു ഭാഗത്ത്, അതായത് ഈ ഒരു സോയിൽ നെയിലിംഗ് ചെയ്ത ഭാഗത്തൊക്കെ കുറച്ചും കൂടി പാറ പൊട്ടിക്കാനുണ്ട്. അപ്പോൾ ഇതേ ഒരു ബുദ്ധിമുട്ടാണ് കോട്ടക്കൽ ബൈപ്പാസിലെ അവസാന ഓവർപാസ്, അതായത് സ്വാഗതമാട് ആ ഭാഗത്തുള്ള കേട്ടോ. പിന്നെ നമ്മുടെ ആ ഒരു ഇടിമുഴിക്കൽ കർവിനെ പറ്റി നമ്മൾ പറഞ്ഞല്ലോ, അതേപോലെ അപകടം പിടിച്ച്, അതായത് ഡേഞ്ചർ ആയിട്ടുള്ളൊരു വളവാണ് ഈ ഒരു കോയിച്ചന ഭാഗത്തുള്ള കേട്ടോ. കോയിച്ചന ഓവർപാസ് കഴിഞ്ഞതിന് ശേഷമുള്ള ആ ഒരു വളവ് നോക്കുക. അവിടെയൊക്കെ യുക്തിക്ക് അനുസരിച്ചിട്ട് വാഹനം ഓടിക്കുക. ഡിസൈൻ സ്പീഡ് നൂറാണ് ഇറങ്ങേണ്ട, അങ്ങനെ പോകുന്നു വേണ്ട. നമുക്ക് യുക്തിക്ക് എങ്ങനെയാണോ തോന്നുന്നത് അതേപോലെ ഡ്രൈവ് ചെയ്താൽ മതി. അല്ലാതെ ഡിസൈൻ സ്പീഡ് നൂറാണ് ഇറങ്ങാണ്ട് പോയിക്കാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മലക്കം മറിഞ്ഞു വെക്കും. അപ്പോൾ കോട്ടക്കൽ ബൈപ്പാസ് ഭാഗികമായിട്ടാണ് തുറന്നു കൊടുത്തിട്ടുള്ളൂ. മമ്മാലിപ്പടി ഇവിടെ നിന്ന് എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആയിട്ട് പോകണം. അപ്പോൾ ഇതുവരെ വിശാലമായിട്ട് മൂന്ന് വരിയിലൂടെ ചീറിപ്പാഞ്ഞ് വന്നിരുന്ന വാഹനങ്ങൾ ഇവിടെ നിന്ന് എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആകുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ള ബ്ലോക്ക് കേട്ടോ. അതിങ്ങനെയൊന്നുമല്ല, വൈകുന്നേര സമയത്ത് ആ വയഡക്റ്റിൻ്റെ മുകളിലൊക്കെ ബ്ലോക്ക് ഉണ്ടാകും. ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറൊക്കെ ബ്ലോക്കിൽ പെടാറുണ്ട് ഈ ഒരു കോട്ടക്കൽ ടൗൺ കഴിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാണ് മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് കേട്ടോ. പിന്നെ സുഹൃത്തുക്കളെ, കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഈ കൂരിയാട് പാടം, അതേപോലെ കോട്ടക്കൽ ടൗണ്, വളാഞ്ചേരി ടൗൺ, ഇത് മാത്രമാണ് മലപ്പുറം ജില്ലയിലെ ഈ ഒരു ഭാഗത്ത് ദേശീയപാത അറുപത്തിയാറിൽ ഇപ്പോൾ നിലവിൽ ബ്ലോക്ക് ഉള്ളത്. അത് കോഴിക്കോട് നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ. പക്ഷെ നിങ്ങൾ കൊടുങ്ങല്ലൂർ ഭാഗത്ത് നിന്ന് കോഴിക്കോട്, അതായത് കുറ്റിപ്പുറം ഭാഗത്ത് നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ ഇത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. അതിന് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കോട്ടക്കൽ കോട്ടക്കൽ ടൗണിലൂടെ വന്നിട്ട് എടരിക്കോട് പോയി വന്നിട്ട് ഈ ഒരു ഹൈവേയിലോട്ട് കയറണം. ഈ ഹൈവേയിലോട്ട് കയറി ഇവിടുത്തെ ഒരു തിരൂർ റോഡുണ്ടല്ലോ, തിരൂർ റോഡിന് കുറുകെയുള്ള ആ പാലത്തിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ you turn എടുത്ത് വന്നിട്ട് എൻട്രിയിലൂടെ ഹൈവേയിലോട്ട് കയറുക. അങ്ങനെ കയറി വന്നിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂരിയാട് പാടത്ത് ഏകദേശം ഒരു അര മുക്കാൽ കിലോമീറ്റർ മാത്രമാണ് സർവീസ് റോഡുള്ളൂ. ബാക്കി അത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് നമ്മൾ ആ ഒരു പന്തീരങ്കാവ് മേൽപ്പാലം വരെ അടിപൊളിയായിട്ട് ആറ് വരിയിലൂടെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകാം. അപ്പോൾ കോട്ടക്കൽ ബൈപ്പാസിൽ വാടക്കിൻ്റെ മുകളിലൊക്കെ ലൈൻ മാർക്കിംഗ് തുടങ്ങിയിട്ടുണ്ട് ഒരു സൈഡിൽ. അതേപോലെ ആ ടർഫിംഗ് പരിപാടി മഴ പെയ്തപ്പോൾ കുറച്ച് നല്ല മഴ പെയ്തല്ലോ, മഴ പെയ്തപ്പോൾ പുല്ലൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. അതേപോലെ രണ്ട് സൈഡിലും ആ ടർഫിങ് ആ പുല്ലിങ്ങനെ വന്നപ്പോൾ പിന്നെ വെള്ളം ഒഴുകി പോകാനുള്ള ആ ചാലും കാര്യങ്ങളൊക്കെ വെച്ചപ്പോൾ ഒന്ന് ഉഷാറായിട്ടുണ്ട്. കോട്ടക്കൽ ബൈപ്പാസ് പിന്നെ രണ്ട് സൈഡിലും പച്ചപ്പ് നിറഞ്ഞ ബൈപ്പാസാണ്. ബൈപ്പാസിൻ്റെ വിശദമായിട്ടുള്ളതിലേക്ക് നമ്മൾ പോണില്ല. പണികൾ എത്ര ബാക്കിയുണ്ട് അത് മാത്രമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നുള്ളൂ. ഒന്നാമത്തെ റീച്ച് അവസാനിക്കുന്ന ടോൾ ഗേറ്റൊക്കെ കഴിഞ്ഞു കരിപ്പോൾ നമ്മളെ കഞ്ഞിപ്പുര എത്തുന്നത് വരെയാണ് ഒന്നാമത്തെ റീച്ച്. അതുവരെ ഏകദേശം എത്രത്തോളം പണികൾ ഇനി ബാക്കിയുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. കാക്കഞ്ചേരി ഭാഗത്തെ പണികൾ കഴിഞ്ഞു, തലപ്പാറ ഭാഗത്തെ പണികൾ കഴിഞ്ഞു, കൂരിയാട് പാടത്ത് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൂരിയാട് പാടത്ത് ഒരു മാസം ഒരു മാസം എന്തായാലും പിടിക്കും. ഇനി ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണി എന്താ വെച്ചാൽ കൂരിയാട് പാടത്ത് മണ്ണിട്ട് പൊക്കാനുള്ളതാണ്. അതായത് ആറിവാൾ വെച്ച് മണ്ണിട്ട് പൊക്കാനുള്ളതാണ്. പക്ഷെ ഇവിടെ കണ്ടങ്ങള് ഞാൻ പറഞ്ഞില്ല, കിണറിനേക്കാളും താഴ്ചയിലാണ് മണ്ണെടുത്തിട്ടുള്ളത്. ഇവിടെ ഇഷ്ടം പോലെ വീടുകളുണ്ടായിരുന്നു കേട്ടോ. ആ വീട്ടിലുള്ള ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും ഇവിടെ എത്ര താഴ്ചയിൽ മണ്ണെടുത്തിട്ടുള്ളതെന്നുള്ളത്. അതിങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ഇതുണ്ടെങ്കിൽ ചോടി മണ്ണ് കഴിഞ്ഞു. അതിൻ്റെ ശേഷം കരിമ്പാറ. കരിമ്പാറ എന്ന് പറയുമ്പോൾ ഇത് നമ്മളെ സാധാ പൊട്ടിക്കണ പോലെ ബ്ലാസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ സോയിൽ നെയിലിങ് ചെയ്തുകൊണ്ട് എന്താണ്, ഇത് തോന്നിയ പോലെ പൊട്ടിക്കാൻ പറ്റില്ല. പൊട്ടിക്കുമ്പോൾ എന്താണ്, വൈബ്രേഷൻ ഉണ്ടാക്കും. വൈബ്രേഷൻ ഉണ്ടാക്കുമ്പോൾ സോയിൽ നെയിലിങ്ങിന് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ സോയിൽ നെയിലിങ്ങിന് സുരക്ഷാ ഭീഷണി ഉണ്ടാകും. അപ്പോൾ ബ്ലാസ്റ്റ് ചെയ്യുമ്പോൾ അടുത്തുള്ള വീടുകൾക്കും അതേപോലെ ഈ ഇത്ര ഉയരത്തിൽ സോയിൽ നെയിലിംഗ് ചെയ്തതല്ലേ, ഇതിനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ Rock drilling machine ഉപയോഗിച്ചിട്ട് പാറ ഡ്രില്ല് ചെയ്തെടുക്കുകയാണ് കരിമ്പാറ. അതായത് ഡെൽറ്റ എന്നൊരു മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ഇത് ഡ്രില്ല് ചെയ്യുന്നത്. അപ്പോൾ അത് അതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഏകദേശം ഒരു അഞ്ചടിയിലൊക്കെ നിൽക്കുമ്പോൾ തന്നെ ആ ഒരു വൈബ്രേറ്റ് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. അതായത് ഞാനിപ്പോൾ ഇതിൻ ഈ ഒരു വീഡിയോ എടുത്തത് ഇതിൻ്റെ അടുത്ത് നിന്നിട്ടാണ്, ആ ഒരു മെഷീൻ്റെ അടുത്ത്, അതിങ്ങനെ തുളച്ചു പോകുമ്പോൾ അതിൻ്റെ അടുത്ത് ഏകദേശം ഒരു കുറച്ചൊരു ദൂരം ഞാനൊരു വീഡിയോ എടുത്ത ഗ്യാപ്പ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. ആ ഒരു ഇതിൽ നിന്നിട്ട് വരെ അതിൻ്റെ വൈബ്രേറ്റ് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. അപ്പം അത്രയും സോഫ്റ്റായിട്ട് ആണ് ഇവിടുത്തെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഹൈലൈറ്റ് മാളിൻ്റെ ആ ഭാഗത്ത് ഇതേപോലെ പാറ ഡ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മലപ്പുറം ജില്ലയിൽ പല സ്ഥലത്തും നടന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഏകദേശം അടുത്താട്ടോ. പക്ഷേ ഇത് തുളച്ച് ആ ഡ്രില്ല് ചെയ്ത് പോകുമ്പോൾ ആ വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നും നമുക്ക് അറിയാൻ പറ്റുന്നില്ല. പിന്നെ പൊടി ഇല്ല, പൊടിശല്യമില്ല, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ അധികം സൗണ്ട്, നമ്മളെ സാധാ കുഴൽക്കിണറിൻ്റെ അത്ര സൗണ്ടൊന്നും ഇല്ല ഇതിന്. ഒക്കെ ഹൈഡ്രോളിക് പരിപാടിയാണ്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇവരെ കൊണ്ട് കഴിയണ പോലെ പെട്ടെന്ന് പണികൾ തീർക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇവിടെ ഒക്കെ പൊട്ടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനൊന്നും പൊട്ടിച്ചുകൊണ്ട് നിൽക്കുകയെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിയണവരെ അത് കഴിയില്ല. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ ഒരു സാധനം ഇതല്ല കേട്ടോ, ഇത് ഇത് ഡ്രില്ല് ചെയ്തിട്ട് ഏകദേശം ഒരു ഒന്നര മീറ്ററോളം താഴ്ചയിൽ പോകും. ഈ ഒരു സാധനം നിങ്ങൾ കുഴൽക്കിണറിൽ അടിക്കണ ആ ഡ്രില്ല് പോലെ ആ സാധനം ഒന്നര അടി താഴ്ച, സോറി ഒന്നര മീറ്റർ താഴ്ചയിൽ പോകും. ഈ പാറൻ്റെ അടി കൂടെ ഇങ്ങനെ പോകും.
ഇങ്ങോട്ട് ഒരു ഹൈഡ്രോളിക് ഒരു സാധനം ഉണ്ടല്ലോ, ആ സാധനമായിട്ട് മെല്ലെ ഇങ്ങനെ ഒന്നങ്ങട് തള്ളും. ആ തള്ളുമ്പോൾ എന്താണ്, ആ പാറ ഇങ്ങനെ അലുവക്കണ്ടം കട്ട് ചെയ്യണ പോലെ ഇങ്ങനെ അവരുടെ ഗ്രാനൈറ്റ് ഒക്കെ കട്ട് ചെയ്യല്ലോ, സോറി മാർബിളൊക്കെ കട്ട് ചെയ്യണ പോലെ ആ ഒരു ക്രാക്ക് ഇങ്ങനെ ആയിട്ട് ക്രാക്കായി വരുമ്പോൾ സാധനം കൊണ്ട് മെല്ലെ തട്ടിക്കാന്നുണ്ടെങ്കിൽ പാറ ഇങ്ങനെ അങ്ങനെ അങ്ങനെ നമ്മളെ പത്ത് കിലോൻ്റെ ഹലുവക്കെട്ടൊക്കെ ഉണ്ടല്ലോ, അതേപോലെ ഇങ്ങനെ ഇങ്ങനെ മെഷീൻ കല്ല് കിട്ടുന്ന പോലെ ഇങ്ങനെ ചെത്തി മിനുക്കി കിട്ടും. എന്താ സെറ്റ് അറിയോ? ഇതൊക്കെ ഒരു ഒന്നര മീറ്റർ താഴ്ചയിൽ ഈ ഒരു സാധനം ഡ്രില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പരിപാടി. ഇവിടെ ഞാൻ ഇപ്പോൾ ഈ നിൽക്കുന്നിടത്തുനിന്ന് ഒരു വൈബ്രേഷൻ ഒരു കാര്യങ്ങളൊന്നുമില്ല. അതായത് ചെറിയൊരു സാധനം ഉണ്ട് കേട്ടോ, നമ്മളെ സാധാ മണ്ണെടുക്കുമ്പോഴൊരു വൈബ്രേഷൻ ഉണ്ടല്ലോ, ആ ഒരു വൈബ്രേഷൻ ഉണ്ട്. അല്ലാതെ മൊത്തത്തിൽ ഇങ്ങനെ തരിക്കണ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഏറ്റവും സോഫ്റ്റ് ആയിട്ട് അതേപോലെ ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഏതായാലും ഈ ഒരു മെഷീൻ കെ എൻ ആർ കൊണ്ടുവന്ന എന്തിനാ വെച്ചാൽ കഴിയുന്നതും പെട്ടെന്ന് പണികൾ തീർക്കാനാണ്. അപ്പോൾ ഏതായാലും ഒരു മാസത്തിനടുത്ത് ഈ ഒരു പണി ഉണ്ടാവും. ചിലപ്പോൾ ഒരു മാസത്തിൽ കൂടാൻ ചാൻസ് ഉണ്ട്. ഏകദേശം ഒരു അമ്പത് മീറ്ററോളം ഒരു സൈഡിൽ പാറയാണ്. ഒരു സൈഡിലെ പാറ പൊട്ടിക്കുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കണ്ടങ്ങൾ ആ വിണ്ടീരി വരണ്ടങ്ങൾ ഹൈഡ്രോളിക് പ്രഷർ കൊടുക്കുമ്പോൾ ആ ഒരു സാധനം കൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ തള്ളുണ്ട്. ആ ഒരു പ്രഷർ കൊടുക്കുമ്പോൾ കണ്ടാ വരട്ട് വന്നിട്ടുണ്ടെങ്കിൽ കണ്ടാ വിണ്ടീരി വരുന്നേ. ഇതാണ് ആ ഒരു ടെക്നോളജി, ചൈനക്കാരെ സംഭവമാണ്. ഏതായാലും ഇത്ര ഭാഗം പാറ പൊട്ടിക്കാനുണ്ട് ഒരു സൈഡിൽ. കണ്ടങ്ങളെ ഈ ഒരു അമ്പത് മീറ്റർ ഒന്നല്ല കേട്ടോ, അമ്പത് മീറ്ററിൽ കൂടുതലുണ്ട്. ഇതൊക്കെ പാറയാണ്, അതായത് കരിമ്പാറ, സാധാ ചെമ്പാറല്ല. അപ്പം ഇതൊക്കെ പൊട്ടിക്കുന്ന പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ ഏതായാലും ഒരു മാസ ഒരു മാസത്തിൽ കൂടുതൽ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഒരു മാസത്തിൽ കൂടുതൽ, ഏകദേശം രണ്ട് മാസം പ്രതീക്ഷിച്ചോളി. രണ്ട് മാസം ഈ ഒരു കോട്ടക്കൽ ബൈപ്പാസിലെ പണി തീരാനുണ്ട്. ഒരു മാസം കൊണ്ട് എന്തായാലും നമ്മളെ കൂരിയാട് ഭാഗത്തെ പണികൾ തീരുന്നതാണ്. അപ്പോൾ കോട്ടക്കൽ ബൈപ്പാസ് ഏറ്റവും ലാസ്റ്റ് കിട്ടും. അതായത് രണ്ട് മാസത്തിനുള്ളിൽ എന്തായാലും തീരുന്നതായിരിക്കും. കാരണം പാറ പൊട്ടിച്ചാൽ പണികളൊന്നുമില്ല. പിന്നെ J S B, wet mix, C T S B പണികൾ കഴിഞ്ഞു, ഖലാസ്. അങ്ങനെ നമ്മൾ എവിടെ എത്തിയറിയോ? പിന്നെ ഇവിടെയൊക്കെ പണികൾ കഴിഞ്ഞിട്ട് രണ്ടത്താണി കഴിഞ്ഞിട്ടുണ്ട്, പൂവഞ്ചിന് കഴിഞ്ഞിട്ടുണ്ട്, ഉള്ള സ്ഥലത്തുള്ള പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ സുഹൃത്തുക്കളെ, മലപ്പുറം ജില്ലയിൽ ആകെ രണ്ട് മൂന്ന് സ്ഥലത്ത് മാത്രമാണ് ദേശീയപാതയിൽ ബ്ലോക്കുള്ളൂ. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ രണ്ട് മൂന്ന് സ്ഥലത്തെ ബ്ലോക്ക് ഒരു ഒന്നൊന്നര ബ്ലോക്കാണ് കോട്ടക്കൽ, അതേപോലെ വളാഞ്ചേരി. അത് പ്രത്യേകം ഓർമ്മയിൽ ഉണ്ടായിക്കോട്ടെ. അങ്ങനെ നമ്മൾ വെട്ടിച്ചിറ ടോൾ ഗേറ്റിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇതാണ് ടോൾ ഗേറ്റ്. നാൽപ്പത്തഞ്ച് മീറ്ററിൽ പത്ത് വരി ട്രാക്കാട്ടോ. അതായത് നമ്മളിതുവരെ പറഞ്ഞത് എട്ട് ട്രാക്കാണ്, എട്ട് പ്ലസ് രണ്ട് എമർജൻസി ട്രാക്ക്. അങ്ങനെ പത്ത് ട്രാക്കാണ് ഈ ഒരു നാൽപ്പത്തഞ്ച് മീറ്ററിൽ കെ എൻ ആർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആലോചിച്ച് നോക്കിയാണ്, ഒരുപാട് ആൾക്കാർക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇതിലൂടെ വലിയ വാഹനങ്ങൾ, അതായത് ഹെവി വാഹനങ്ങൾ, വലിയ സാധനങ്ങളൊക്കെ കയറ്റി കൊണ്ടുപോകുക എന്നുള്ളത് ഇതിൻ്റെ അടിയിൽ കുടുങ്ങൂലേ. അങ്ങനെയുള്ള വാഹനങ്ങൾക്ക് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് രണ്ട് വിശാലമായിട്ടുള്ള ട്രാക്ക് ഉണ്ട്. ഇതാണല്ലോ ഫാസ്ടാഗ് സെൻസർ ചെയ്യണ സാധനം. ഞാൻ ഇപ്പോൾ കാണുകയാണ്, നിങ്ങൾക്ക് ഇതിന് മുമ്പ് അറിയാമെന്ന് അറിയില്ല. അപ്പോൾ ഇത് എല്ലാ ഇതിലും ഉണ്ട് കേട്ടോ, എല്ലാ ട്രാക്കിലുണ്ട്, ആ സൈഡിലും ഈ സൈഡിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മലപ്പുറം ജില്ലയിലെ ടോൾ ഗേറ്റിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ മൊത്തം പത്ത് ട്രാക്കാണ് മലപ്പുറം ജില്ലയിലെ ടോൾ ഗേറ്റിലുള്ളത്. അതിൽ രണ്ടെണ്ണത്തിൽ മാത്രമേ ക്യാഷുള്ളൂ കേട്ടോ. പ്രത്യേകം ഓർമ്മ വേണം, മലപ്പുറം ജില്ലയിലെ ടോൾ ഗേറ്റിൽ മൊത്തം പത്തെണ്ണത്തിൽ ആകെ രണ്ടെണ്ണത്തിൽ മാത്രമേ ക്യാഷ് ഉള്ളൂ, ബാക്കി എല്ലാതും ഫാസ്ടാഗാണ്. അപ്പോൾ ഫാസ്ടാഗ് ഇല്ലാത്ത വാഹനങ്ങൾ അവസാന ട്രാക്കിലേക്ക് വരേണ്ടതാണ്. ബാക്കിയുള്ള സ്ഥലം മറ്റേ ട്രാക്ക് കൂടെ പോയിക്കാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ബ്ലോക്ക് ഉണ്ടാകും. അപ്പോൾ ബ്ലോക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നാല് ഗേറ്റ് വീതം അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഫാസ്ടാഗ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാ ഭാഗത്തും ഇതേപോലെ തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവരും ഫാസ്ടാഗ് ചെയ്തു വെച്ചോളൂ. നമ്മളെ മാഹി ബൈപ്പാസിൽ ആ തുറന്നു കൊടുത്ത സമയത്ത് നല്ല ബ്ലോക്ക് ഉണ്ടല്ലോ, അതേപോലെ ആരും ഇനി പൈസ ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകണ്ട. നാല് ട്രാക്ക്, ഒരു സൈഡിലേക്കുള്ള നാല് ട്രാക്കും ഫാസ്ടാഗാണ്. ഒരു ബൂത്ത് മാത്രമാണ് കൗണ്ടറുള്ളൂ കേട്ടോ. ഒരു ബൂത്തിൽ മാത്രമാണ് കൗണ്ടർ ഉള്ളത്. അത് പ്രത്യേകം ഓർമ്മയിൽ ഉണ്ടായിക്കോട്ടെ. ഒരു സൈഡിലേക്ക് നാലും ഒരു സൈഡിലേക്ക് നാലും കേട്ടോ ഫാസ്ടാഗ്. അങ്ങനെ മൊത്തം അഞ്ച് ട്രാക്കാണ് ഒരു ഭാഗത്തേക്കുള്ളത്. അങ്ങനെ ടോൾ ഗേറ്റിൻ്റെ ഭാഗം കഴിഞ്ഞു. കരിപ്പോൾ ഇവിടെ ഒരു ഓവർപാസ് ഉണ്ട്. ഓവർപാസിൻ്റെ ഭാഗത്തും അത്യാവശ്യം നല്ല രീതിയിൽ കരിമ്പാറൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ആ ഒരു കരിമ്പാറ പൊട്ടിക്കുന്ന പണികൾ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. മണ്ണെടുക്കുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഭാഗത്തെ പണികൾ തീരാനുള്ള ഭാഗം. ഇവിടെ ഒരു സൈഡിൽ ഡി ബി എം ചെയ്യുന്ന പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒരു സൈഡിൽ മണ്ണെടുക്കുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ഓവർപാസിനടിയിൽ നിന്ന് പാറ പൊട്ടിക്കുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലെ അവസാന ഓവർപാസ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ ഒരു ഓവർപാസ് കഴിഞ്ഞതിന് ശേഷം ഡി ബി എം ചെയ്യുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സൈൻ ബോർഡ് വെക്കുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ക്രാഷ് ബാരിയറിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഉടനെ തന്നെ ബി സി ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ട്രാക്ക് ഇട്ടത് ഇതുകണേ ഇവിടെ മുതലാണ് മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ റീച്ച് ആരംഭിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ബാക്കി പണി കഴിഞ്ഞ ഭാഗത്തെ ഡ്രോൺ വിഷ്വൽ ഞാൻ പിന്നെ കാണിക്കാത്തതുണ്ട്. കാരണം കാണിച്ചത് തന്നെ കാണിച്ച് കാണിച്ച് ഞങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടാകും. ആ ഭാഗത്തെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പണികൾ നടക്കാനുള്ള അല്ലെങ്കിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗത്തെ കാഴ്ചകൾ മാത്രമാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിലൂടെ പോകുന്ന ആളുകൾക്കും അതേപോലെ പുറത്തുള്ള ആളുകൾക്കും മലപ്പുറം ജില്ലയിലൂടെ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കും, അതായത് കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്കോ അല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ പോകുന്ന ആളുകൾക്ക് ഇനി മലപ്പുറം ജില്ലയിലൂടെ പോയാൽ എന്തൊക്കെ ഭാഗത്ത് അല്ലെങ്കിൽ എവിടെയൊക്കെ പണികൾ ബാക്കിയുണ്ട്, എവിടെയൊക്കെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകും എന്നുള്ള ഒരു ധാരണ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കോട്ടക്കൽ, വളാഞ്ചേരി, കൂരിയാട് പാടം, കോഴിക്കോട് നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ, തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ കോട്ടക്കൽ ടൗണ്, അതേപോലെ വളാഞ്ചേരി ടൗണ്, അതും കോട്ടക്കൽ ടൗണിൽ നിന്ന് എടരിക്കോട് വഴി വന്ന് ത്രി തിരൂർ റോട്ടിൽ നിന്ന് നേരെ ഹൈവേയിലോട്ട് കയറുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി കഴിച്ചിലാകാൻ പറ്റും. ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ കാര്യങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടോ നിങ്ങൾക്ക് അറിയില്ല. ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്താണ്ട് പോയിക്കോളൂ. ഇതേപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind. അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തിക്കോളി.